രീതിയിലാണ് എൽ ഡി എഫിനെ ബാധിക്കുന്നത്.
അല്ല, ഞങ്ങൾ നേരത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയെ ഏറ്റവും സ്വീകാര്യനായ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മേയർ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്ന സന്ദർഭമുണ്ടായി. അത് ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അത് ആ രീതിയിൽ തന്നെ തൊട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ അത് തിരുത്തിക്കൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് പുറപ്പെടുവിച്ചു. എന്നാൽ വീണ്ടും തുടർച്ചയായിട്ട് അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്നൊരു സ്ഥിതി ഇപ്പോൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അനുചിതമായൊരു കാര്യമാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള വലിയ ആരാധനയും അതിലൂടെ ബി ജെ പി രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്നൊരു നടപടിയും ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന ഒരു മേയർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അക്കാര്യത്തിൽ സി പി ഐക്ക് കടുത്ത പ്രതിഷേധവും എതിർപ്പുമുണ്ട്. ആ കാര്യം വ്യക്താക്കുകയാണ്.
അല്ല, ഈ പ്രതിഷേധം ഉണ്ടായതുകൊണ്ട് ഇപ്പൊ നിരന്തരമായി പറയുന്ന അദ്ദേഹത്തെ അദ്ദേഹത്തെ മാറ്റാനുള്ള നീക്കം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്തുണ പിൻവലിക്കാനുള്ള നീക്കം നടത്തുക.
അല്ല, അത്തരം ഒരു ഘട്ടത്തിലേക്ക് കടക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം Thrissur കോർപ്പറേഷനിൽ ഒപ്പത്തിനൊപ്പം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം സ്വതന്ത്രനായിട്ട് ജയിച്ചു വന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. അദ്ദേഹവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണ സ്വീകരിക്കുകയാണ് അഭികാമ്യം എന്ന നിലപാടെടുത്തു. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹവുമായി ഞങ്ങൾ സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പിന്തുണ നൽകുന്ന നിലപാട് സ്വീകരിച്ചു. ആ അന്ന് തന്നെ ഉണ്ടാക്കിയ ധാരണ അനുസരിച്ച് ഒരു നിശ്ചിത കാലയളവ് അദ്ദേഹം മേയറായിരിക്കണമെന്നും അത് കഴിഞ്ഞാൽ അദ്ദേഹം ഒഴിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന പകരം സംവിധാനത്തെ പിന്തുണയ്ക്കണം എന്നായിരുന്നു അന്നത്തെ ധാരണ. ആ ധാരണ പിന്നീട് നടപ്പാകുന്ന സ്ഥിതി ഉണ്ടായില്ല. കോർപ്പറേഷനിലെ കൗൺസിലിലെ അംഗബലത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഒഴിയണമെന്ന നിലപാട് ഞങ്ങളും തുടരാൻ അനുവദിക്കണമെന്ന നിലപാട് അദ്ദേഹവും സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ ഒരു അവസാനത്തെ തീർപ്പൊന്നും തീരുമാനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ആ തീരുമാനം നടപ്പാക്കുന്നതിലേക്ക് അദ്ദേഹം വരണം. അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയം അംഗീകരിച്ച് അതിന് അതിൻ്റെ പിന്തുണ സ്വീകരിക്കുന്ന ഒരു മേയറാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നൊരു മേയർ ചെയ്യേണ്ടത് അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ പുതിയ മേയർക്ക് പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുകയാണെന്നാണ്.
അതായത് കരാറനുസരിച്ച് നേരത്തെ ഉണ്ടായ കരാർ നടപ്പാക്കണം.
അദ്ദേഹം പദവി ഒഴിയണമെന്നാണ്. പദവി ഒഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇടതുപക്ഷത്തെയാണ് പിന്തുണയ്ക്കേണ്ടത്. കഴിഞ്ഞ മൂന്നര മൂന്നേ മുക്കാൽ വർഷമായിട്ട് അദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കണം.
ഈ ഇടതുപക്ഷത്തിന്റെ വിശ്വാസ്യത, എൽ ഡി എഫിന്റെ വിശ്വാസ്യത ഞാൻ പറഞ്ഞത് മുന്നണി മര്യാദയ്ക്ക് ശരിയല്ല.
അത് അവരുടെ അഭിപ്രായം പറഞ്ഞില്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. നിങ്ങൾ പറയണോ?
ഉണ്ട്, അതുണ്ട്, ഉണ്ട്.
അത് അവരുടെ ഒരു അഭിപ്രായമായിട്ട് നിൽക്കട്ടെ.
അല്ല, അങ്ങനെ പറയാൻ
പോട്ടെ, ഈ സുരേഷ് ഗോപി ആ, മെച്ചപ്പെട്ട ആള് തന്നെയാണ്, അങ്ങനെ ഒരു അഭിപ്രായം പറയും.
സുരേഷ് ഗോപി അങ്ങനെ വ്യക്തിപരമായിട്ട് നമുക്ക് അയാളൊരു ബി ജെ പിക്കാരനല്ലേ, നമുക്കങ്ങനെയല്ലേ കാണാൻ പറ്റും. ഞങ്ങളങ്ങനെ കാണുന്നുള്ളൂ.
മേയർക്കും അങ്ങനെ കണ്ടുകൂടെ?
മേയർക്ക് അങ്ങനെ കണ്ടുകൂടെന്ന് വെച്ചാൽ മേയർ അതിനപ്പുറമായിട്ട് അയാൾ മേയർ പറഞ്ഞത് ഞാൻ ഇടതുപക്ഷക്കാരനാണെന്നല്ലേ പറഞ്ഞു. അതിനപ്പുറത്ത് അവർ തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള കോണ്ടാക്റ്റ് ഉണ്ടോ ഇല്ലയോ ഇതൊന്നും എനിക്ക്
പറയുന്നതൊന്നും പ്രവൃത്തി മറ്റൊന്നുമാണെന്നുള്ളതാണ് സി പി ഐ ഒരു.
ഏ അത് അങ്ങനെ അവർ പറഞ്ഞാൽ എനിക്കറിയില്ല, അങ്ങനെ പറയാനിടയില്ല. അവരിപ്പോൾ അങ്ങനെ മത്സരാജ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു.
അല്ല, വത്സരാജ് പറഞ്ഞ അഭിപ്രായം
അതിനെ സംബന്ധിച്ച് എൽ ഡി എഫിൻ്റെ അഭിപ്രായം എൽ ഡി എഫ് പറയാം.
അല്ല, വത്സരായിട്ട് പറഞ്ഞ മൂന്ന് പോയിന്റ് ഉള്ളൂ. ഒന്ന്, ആള് നേരത്തെ അനുസരിച്ച് കരാർ അനുസരിച്ച് ഒഴിയണം, എന്നിട്ട് എൽ ഡി എഫിൽ പിന്തുണ കൊടുക്കണം.
ആ ആ
അതാണ് മേയറെ ഇപ്പൊ ചെയ്യേണ്ടത്.
ആ അതെ, അതിപ്പോൾ വത്സരാജ് പറഞ്ഞ അഭിപ്രായം അത് അവരുടെ അഭിപ്രായമായിട്ട് നിൽക്കട്ടെ.
രണ്ടാമത്തത് അദ്ദേഹം ഓക്കെ
എൽ ഡി എഫ് ആലോചിക്കാം, ആലോചിക്കട്ടെ കേട്ടാ.
കേസ്
ഓക്കെ.